അവർ അധികാരത്തിൽ വന്നാൽ രാമക്ഷേത്രം ബുൾഡോസർ കൊണ്ട് ഇടിച്ച് നിരപ്പിലാക്കും. ആരാണ് അവർ? ഏതായാലും ആ അവരിൽ മുസ്ലിം എന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞില്ല. എന്നാൽ കോൺഗ്രസിനെയാണ് ഈ പറഞ്ഞയാൾ ഉദ്ദേശിച്ചത്. പറഞ്ഞയാൾ നിസ്സാരക്കാരനല്ല, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. കുറേ പേരെങ്കിലും വിശ്വഗുരു എന്ന് പറയുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ ആ പോസ്റ്റ് കണ്ടപ്പോൾ ഞാൻ സത്യത്തിൽ ചാനലിൽ വന്ന വാർത്ത സത്യമാണോ എന്ന് സന്ദേഹിച്ചു. അങ്ങനെ ഒരു പ്രധാനമന്ത്രി പറയുമോ? എലക്ഷൻ വരും പോകും, ജയിക്കും പരാജയപ്പെടും. എല്ലാ കാലത്തും ആരും ജയിച്ചിട്ടില്ല, ആരും പരാജയപ്പെട്ടിട്ടുമില്ല. എല്ലാ കാലത്തും ആർക്കും പ്രധാനമന്ത്രിയായി ഇരിക്കാനും കഴിഞ്ഞിട്ടില്ല. നമ്മുടെ ആകെ രാജ്യത്തിൻ്റെ സഞ്ചാരപഥം എടുത്ത് നോക്കുമ്പോൾ 14ഓളം പ്രധാനമന്ത്രിമാർ അധികാര ശ്രേണിയിൽ വന്നു പോയിട്ടുണ്ട്. അവരെയൊക്കെ ഓരോരോ കാരണങ്ങൾ കൊണ്ട് നമ്മൾ ഓർക്കുന്നുണ്ട്. ജവഹർലാൽ നെഹ്റുവിനെയും ലാൽ ബഹദൂർ ശാസ്ത്രിയെയും ചന്ദ്രശേഖരനെയും AB വാജ്പേയിയെയും ഒക്കെ ഓർക്കുന്നതിന് ഓരോ കാരണങ്ങളുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ ഈ വാചകം കേട്ടപ്പോൾ ഏറ്റവും വലിയ ഒരു ജനാധിപത്യ രാജ്യത്ത് തിരഞ്ഞെടുപ്പ് നടക്കുന്നതാണോ, അതല്ലെങ്കിൽ മഹല്ല് കമ്മിറ്റിയും ക്ഷേത്രഭരണ സമിതിയും തമ്മിലുള്ള തിരഞ്ഞെടുപ്പാണോ നടക്കുന്നത് എന്ന് തോന്നിപ്പോയി. അങ്ങനെയാണെങ്കിൽ പോലും അതിന് പിന്നെയും വർത്തമാനത്തിന് ഒരു നിയന്ത്രണവും അതിർവരമ്പുമൊക്കെയുണ്ട്. എന്നാൽ സത്യത്തിൽ എല്ലാ നിയന്ത്രണവും വിട്ടതുപോലെയാണ് പറയുന്നത്, രാമക്ഷേത്രം ബുൾഡോസർ കൊണ്ട് ഇടിച്ചു നിരപ്പാക്കുമത്രേ. അങ്ങ് ദുബായിലും അബുദാബിയിലുമൊക്കെ ക്ഷേത്രങ്ങൾ ഉയരുകയും സംരക്ഷിക്കപ്പെടുകയും ഒക്കെ ചെയ്യുന്ന ലോക കാഴ്ചയിൽ ഈ രാമക്ഷേത്രം ആരാണ് ബുൾഡോസർ കൊണ്ടിടിക്കാൻ പോകുന്നത്? സത്യത്തിൽ ഒരു കാര്യം വ്യക്തമാണ്, ഈ രാമക്ഷേത്രത്തിൽ ഈ പറയുന്ന പ്രധാനമന്ത്രിയും BJPയും പെട്ടു. രാമക്ഷേത്രം വലിയ ഒരു അക്ഷയഖനിയാകുമെന്നും അതിലൂടെ വോട്ട് മുഴുവൻ അങ്ങ് കൊഴിഞ്ഞു വീഴുമെന്നും 400 സീറ്റെന്ന കടമ്പ അത് സാധ്യമാകുന്നതാണെന്നും അതിനടുത്തെങ്കിലും എത്താൻ കഴിയുമെന്നും ഒക്കെ വിചാരിച്ചു. പക്ഷേ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഈ ദൈവവിശ്വാസങ്ങളുടെ ഭാഗമായി അവതരിപ്പിക്കപ്പെടുന്ന ചൈതന്യങ്ങൾ, അതിനൊരു സത്യമുണ്ട്, അതിനൊരു നീതിയുമുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ശ്രീരാമചന്ദ്രൻ എന്ന് നമ്മൾ വായിക്കുകയും കേൾക്കുകയും പുരാണങ്ങളിൽ വായിച്ചിട്ടുള്ളതുമെല്ലാം ഒരു മര്യാദാ പുരുഷോത്തമനെയാണ്. സത്യസന്ധനായ ഒരു മനുഷ്യപ്രകൃതിയെ ദൈവികതയോടുകൂടിയാണ് വാൽമീകി വരച്ചു കാട്ടിയത്. അവിടെ ചില സത്യങ്ങളും ചരിത്രത്തിലും കാണാൻ കഴിയും.
1992 ഡിസംബർ 6-നാണ് ആ ക്ഷേത്രം പണിഞ്ഞ് രാമക്ഷേത്ര നിർമ്മാണത്തിന് തുടക്കം കുറിക്കാനായി അയോധ്യയിലേക്ക് രഥയാത്ര നടത്തിയത്. അന്നതിന് നേതൃത്വം നൽകിയത് സാക്ഷാൽ LK അദ്വാനിയാണ്. ഒപ്പമുണ്ടായിരുന്നത് മുരളി മനോഹർ ജോഷിയുമാണ്. കാലം മുന്നോട്ട് സഞ്ചരിച്ചപ്പോൾ അവർ പിന്നീട് എവിടെയാണ് അടയാളപ്പെടുത്തപ്പെട്ടതെന്നുള്ളത് നമുക്കത് വായിച്ചു നോക്കുമ്പോൾ, മനസ്സിലാക്കുമ്പോൾ ജീവിച്ചിരുന്നവർക്ക് മനസ്സിലാവും. എവിടെയാണ് അന്നതിന് കോപ്പുകൂട്ടിയ കല്യാൺ സിംഗ് എന്ന് പറയുന്ന UP-യിലെ മുഖ്യമന്ത്രി. അദ്ദേഹം മരണപ്പെട്ടു പോയെങ്കിലും ആ പൊളിപ്പോടുകൂടി യഥാർത്ഥത്തിൽ അദ്വാനിയും മുരളി മനോഹർ ജോഷിയും കല്യാൺ സിംഗും ഒക്കെ പൊളിയുകയായിരുന്നു. ഇപ്പോൾ രണ്ടാമത് BJPയുടെ എലക്ഷൻ സ്ട്രാറ്റജീഷ്യൻസ് വിചാരിക്കുന്നുണ്ടാവും ഇപ്പോൾ എന്താണല്ലേ ഈ പണി തീർത്ത് ഉദ്ഘാടനം ചെയ്യണ്ടായിരുന്നു എന്ന്. കാരണം അത് ഉദ്ഘാടനം ചെയ്യപ്പെട്ടപ്പോൾ അതിന് നൽകിയ ഹൈപ്പ് കണ്ടപ്പോൾ, ചാനലുകൾ തോറും ലൈവ് കണ്ടപ്പോൾ, അതിനുവേണ്ടിയുള്ള അക്ഷതം നൽകി എല്ലാവരെയും ക്ഷണിച്ചപ്പോൾ അതിൽ മാത്രമായിരിക്കും ഇന്ത്യൻ ജനത വോട്ട് ചെയ്യുന്നതെന്ന് വല്ലാതെ വിശ്വസിച്ചു പോയി പലരും. നമുക്കും തോന്നിപ്പോയി കേട്ടോ. പക്ഷേ UP-യിലെ ജനങ്ങൾ പോലും അതിൽ നിന്ന് മാറി സഞ്ചരിക്കുന്നു എന്നാണ് ഏതാണ്ട് എല്ലാ എലക്ഷൻ അനലിസ്റ്റുകളും മാധ്യമപ്രവർത്തകരും റിപ്പോർട്ട് ചെയ്യുന്നത്. അവരുയർത്തുന്നത് അവരുടെ ദിനേനയുള്ള ജീവിതവുമായി ബന്ധപ്പെട്ട തൊഴിലില്ലായ്മ, അതുമായി ബന്ധപ്പെട്ട പട്ടിണി, അതുപോലെ ജീവിത ചിലവുകൾ, കർഷകരുടെ പ്രശ്നങ്ങൾ, അഗ്നിവീർ പ്രശ്നങ്ങൾ അടക്കമുള്ളവയാണ്. രാമക്ഷേത്രം ഉദ്ദേശിക്കുന്നത് പോലെ ജനങ്ങളിലേക്ക് വല്ലാത്തൊരാവേശമായി പടർന്നു കയറുന്നില്ല എന്ന് ബോധ്യപ്പെട്ടതുകൊണ്ടാവണം ഇനി ഏതെങ്കിലും തരത്തിലുള്ള ഒരു പുനർനിർമ്മാണമോ പ്രതിഷ്ഠയ്ക്കോ ഒന്നും വലിയ പഞ്ചില്ലാത്തതുകൊണ്ടുകൂടിയാകണം ബഹുമാന്യനായ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇത് അവർ ബുൾഡോസർ കൊണ്ട് പൊളിച്ചു കളയും എന്ന് പറഞ്ഞത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു പ്രധാനമന്ത്രിയാണ് എലക്ഷൻ ക്യാമ്പയിൻ ചെയ്യുന്നത്. തൊഴിലില്ലായ്മയെക്കുറിച്ച് ചോദിക്കുമ്പോൾ അവർ മുസ്ലിങ്ങൾക്ക് പ്രത്യേകം ബഡ്ജറ്റ് കൊണ്ടുവരും അധികാരത്തിൽ വന്നാലെന്ന് പറയും. അദ്ദേഹം വിശ്വഗുരുവാണെന്നും വലിയ മനുഷ്യനാണെന്നുമൊക്കെ സമർത്ഥിക്കുന്ന ആളുകളോട് ഞാൻ ചോദിക്കട്ടെ, അതൊക്കെ വാസ്തവമായി സംഭവിക്കും എന്ന് നിങ്ങളാരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ? ഇന്ത്യയുടെ ചരിത്രത്തിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ? രണ്ട് ജാതിക്കാർക്ക് രണ്ട് ബഡ്ജറ്റ് അവതരിപ്പിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും ഭരണകൂടം ഒരു ക്ഷേത്രങ്ങളോ മറ്റുള്ള സംഗതികളോ ഇടിച്ച് നിരപ്പിലാക്കിയിട്ടുണ്ടോ? പട്ടിണിയെക്കുറിച്ച് ചോദിക്കുമ്പോൾ അവർ താലി പൊട്ടിച്ച് മറ്റുള്ളവർക്ക് കൊടുക്കും. നിങ്ങളുടെ സ്വകാര്യ സ്വത്തുക്കൾ കവർന്നെടുക്കും. അവരത് പിടിച്ചു വാങ്ങി ഇൻഫിൽറ്റേഴ്സിനും അവരത് പിടിച്ചു വാങ്ങി ഇങ്ങോട്ട് കുടിയേറിയവർക്കും ഒരുപാട് മക്കളെ ജനിപ്പിച്ചവർക്കും കൊടുക്കും.
എന്നിട്ട് അതേ പ്രധാനമന്ത്രി പറയുകയാണ്, ഹിന്ദു മുസ്ലിം ഡിവൈഡ് എന്നൊരു ചിന്ത എൻ്റെ മനസ്സിലുണ്ടാകുന്ന നിമിഷം ഞാൻ പൊതുജീവിതം തന്നെ അവസാനിപ്പിക്കും എന്നാണ് പറഞ്ഞത്. അത് കേട്ട് കൂടുതൽ ചിരിച്ചിട്ടുണ്ടാവുക അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്നവരായിരിക്കും. ഇങ്ങനെ ഒരു മനുഷ്യന് എങ്ങനെ പറയാൻ കഴിയുന്നു എന്ന അത്ഭുതം തോന്നിയിട്ടുണ്ടാവും. എന്നാൽ അടുത്ത ദിവസം തന്നെയാണ് അദ്ദേഹം ബഡ്ജറ്റിലുണ്ടാകാൻ പോകുന്ന വ്യത്യാസങ്ങളെക്കുറിച്ചെന്ന പേരിൽ ഒരു പ്രധാനമന്ത്രിയാണ് പറയുന്നത്. നമ്മളിപ്പോൾ ഇത് വള്ളിക്കാവ് അപ്പുക്കുട്ടനോ അല്ലെങ്കിൽ കുട്ടിക്കാനം ജോസഫോ അല്ലെങ്കിൽ പരപ്പനങ്ങാടി അന്ത്രൂസോ പറഞ്ഞാൽ നമുക്കതിനെ അവഗണിച്ച് കളയാം. വെറും ചെറിയ പ്രാസംഗികർ സംസാരിച്ചാൽ അതിനെ ആ പ്രാധാന്യത്തോടെ ഒഴിവാക്കാം. ഇത് ഇന്ത്യൻ പ്രധാനമന്ത്രി പറയുകയാണ്, അവരധികാരത്തിലെത്തിയാൽ രാമക്ഷേത്രം ഇടിച്ച് നിരപ്പാക്കുമത്രേ. കഷ്ടമാണ്. നിസ്സഹായതയും അതുപോലെ തന്നെ തമാശയുമാണ് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെ ഒരു ജനതയെ എത്ര നാൾ ഇതൊക്കെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് അടിസ്ഥാനപരമായ വിഷയങ്ങൾ വിസ്മരിപ്പിച്ച് മുന്നോട്ട് പോകാനാവും? കഷ്ടം.